പി ടി എ വാർഷിക പൊതുയോഗം നടത്തി. പുത്തൻചിറ ഗവൺമെന്റ് യു പി സ്കൂൾ പി ടി A S M C വാർഷിക പൊതുയോഗം നടത്തി. പി ടി എ പ്രസിഡന്റ് സാബു എ S അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാനാധ്യാപിക സുനിത എൻ എസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ അധ്യാപകരായ സുവർണ കെ എസ് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ജീന ജോസ് വാർഷിക വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കുകയും ചെയ്തു. മൂന്ന് വർഷം പി ടി എ അംഗങ്ങളായി പ്രവർത്തിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത വിദ്യാർത്ഥിയെ അനുമോദിച്ചു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പാർത്ഥിവ് പി എസ് ആണ് സഹപാഠികൾക്ക് മാതൃകയാവുന്നത്. ടി വിയിൽ കണ്ട വയനാട്ടിലെ ദുരന്ത കാഴ്ചകൾ ഉള്ളുലച്ചപ്പോൾ പഠന സഹായത്തിനായി സർക്കാരിൽ നിന്നും ലഭിച്ച ഗ്രാന്റ് രണ്ടായിരത്തി തൊള്ളായിരം രൂപ പാർത്ഥിവ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. അമ്മയോടൊപ്പമെത്തി വിദ്യാലയ അധികൃതർക്ക് തുക കൈമാറി. പുതിയ ഭാരവാഹികളായി യൂസഫ് K K, Sabu A S, Vijitha Dileep, Rajitha Santhosh, Jismi Sony, Rajesh P A എന്നിവരെ തെരഞ്ഞെടുത്തു. ജിജിമോൾ ടീച്ചർ നന്ദി പറഞ്ഞു.